Pala Mahatma Gandhi government higher secondary സ്കൂളിൽ കരിയർ ഗൈഡൻസ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പ്ലസ് ടുവിന് ശേഷം ഏത് കോഴ്സിന് ചേരണം എന്നതിനെക്കുറിച്ച് കുട്ടികളെയും രക്ഷിതാക്കളെയും സഹായിക്കുന്നതിന് വേണ്ടിയാണ് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. സ്കൂൾ ഹാളിൽ നടന്ന ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം പാലാ നഗരസഭ വൈസ് ചെയർമാൻ ബിജി ജോർജ് നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ജയകുമാരി വി എൻ അധ്യക്ഷയായിരുന്നു. നഗരസഭാ കൗൺസിലർ ജോസ് ചീരാങ്കുഴി, അധ്യാപകരായ അനിൽകുമാർ K G, Anilkumar P B തുടങ്ങിയവർ പങ്കെടുത്തു. കരിയർ ഗൈഡ് വി കൃഷ്ണകുമാർ ക്ലാസ് നയിച്ചു.
പത്ത് ടാക്സി കിട്ടോ, മരച്ചിപ്പിയോ നിലത്തിലിടണോ, ഞാൻ റെഡി. പക്ഷേ ഷർട്ടും ബനിയനും ഊരി അഭിനയിക്കാൻ പറയരുത്. കാര്യം ഈ ഷർട്ടും ബനിയനും ഊരി കഴിഞ്ഞാൽ പിന്നെ പൊറോട്ട പൊടി കുഴച്ച് നടക്കാം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പഴശ്ശിരാജ സിനിമയിലെ പുള്ളിയെ കുതിരപ്പുറത്ത് കയറ്റിയിട്ട് ആ മമ്മൂട്ടി വരുന്ന പോലെ ഇങ്ങനെ വരുന്ന സീൻ ആലോചിച്ച് നോക്കിയേ, അല്ലെ? തുള്ളി തുള്ളുമ്പോൾ ഇവരെ കാണാൻ പറ്റും. പക്ഷെ അതുകൊണ്ട് ആ പുള്ളി നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. ഒരു ഡയറക്ടർ ഒരു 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 ക്യാരക്ടർ എടുക്കുമ്പോൾ അതിന്റെ കാസ്റ്റിംഗ് നടത്തുമ്പോൾ ആ എടുക്കുന്ന ആളുടെ ഫിസിക്കലായിട്ടുള്ള സംഗതികൾ ആലോചിച്ചിട്ടാ. എന്നാ പിന്നെ ഒരു ഇന്ദ്രൻസിനെ പിടിച്ച് പക്ഷേ പഴശ്ശിരാജാക്കാൻ പാടില്ലായിരുന്നോ? ആലോചിച്ചോളാം. നമുക്ക് കെട്ടാൻ പറ്റുന്ന ഒരു വേഷമുണ്ട്, ആ വേഷം കെട്ടാൻ പാടുള്ളൂ.
സയൻസ് വിഭാഗം കുട്ടികൾക്കും ഹ്യൂമാനിറ്റീസ് വിഭാഗം കുട്ടികൾക്കും വേണ്ടിയാണ് ക്ലാസ് നടത്തിയത്.